ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ചില നക്ഷത്രക്കാർ അവരുടെ പ്രണയം പറയാൻ അല്പം കൂടി മടി കാണിക്കും. എന്താണെന്നല്ലേ, ഒരു കാരണവശാലും ഇവർ അതിന് തയ്യാറാവുകയില്ല. അതുമാത്രമല്ല, പലപ്പോഴും പ്രണയമെന്നത് അവർക്ക് മനസ്സിൽ മാത്രം കൊണ്ടു നടക്കുന്നതിനുള്ള ഒരു കാര്യമായി അവർ കണക്കാക്കുക തന്നെ ചെയ്യുന്നു. നിങ്ങൾക്കും ഇടയിലുണ്ടാകും ഇത്തരക്കാർ. ചിലപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ആയേക്കാം. 27 നക്ഷത്രക്കാരുണ്ട്. അതിലിനി ഈ പറയുന്ന 5 നക്ഷത്രക്കാർക്ക് അത്തരം സ്വഭാവമുണ്ട്. ആ 5 നക്ഷത്രക്കാർ ഏതാണെന്നല്ലേ നമുക്കറിയേണ്ടത്. അതെ, അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 5 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് പ്രണയത്തെപ്പറ്റിയുള്ള വികാരം എന്താണെന്ന് നമുക്ക് നോക്കാം. ആയില്യ നക്ഷത്രക്കാർ ഒരിക്കലും തങ്ങളുടെ മനസ്സിലെ കാര്യങ്ങൾ തുറന്നു പറയുകയില്ല. അതുമാത്രമല്ല, ഇവർ വളരെയധികം നിഗൂഢ സ്വഭാവമുള്ളവരുമായിരിക്കും. മനസ്സിലെ യഥാർത്ഥ വികാരങ്ങൾ ഒരിക്കലും ഇവർ തുറന്നു പറയത്തില്ല. ഒന്ന് മാത്രമല്ല, രണ്ട് മുഖങ്ങളാണ് ഇവർക്കുണ്ടാവുന്നത്. പലപ്പോഴും അകൽച്ച എന്ന പുകമറ സൃഷ്ടിച്ച് ഇവർ പ്രണയമെന്ന വികാരത്തിൽ നിന്ന് രക്ഷ നേടുന്നു. മനസ്സിലൊന്നും മുഖത്ത് മറ്റൊന്നും കാണിക്കുന്നതിന് മിടുക്കരാണിവർ. ഒരു കാരണവശാലും ജീവിതത്തിൽ പ്രണയത്തെക്കുറിച്ച് ഇവർ പറയില്ല. മനസ്സിലാകട്ടെ വളരെ മൂല്യമായ ഗാഢമായ പ്രണയവും അവർക്കുണ്ടായിരിക്കും. രണ്ടാമത്തെ നാൾ ഏതാണെന്നല്ലേ? അതെ, തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവരുടെ തീവ്ര വികാരങ്ങൾ വളരെയധികം പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രണയം എന്ന മാറ്റത്തെ അവർ പലപ്പോഴും മറച്ചു വെക്കുന്നുണ്ട്. ഇത്തരം ആളുകൾ ജീവിതത്തിൽ പരമരഹസ്യമായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്യും അവരുടെ പ്രണയം. എപ്പോഴും മറ്റുള്ളവരെ സംരക്ഷിക്കുന്നതിനാണ് താൻ നിലകൊള്ളുന്നത് എന്നൊരു മുഖംമൂടി ഇവർ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം സ്നേഹമെന്നത് വളരെയേറെ ആഴമുള്ളൊരു കാര്യമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് ഒരുപാട് സമയമെടുക്കും. പിന്നെയുള്ള നാളെന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാരും പലപ്പോഴും പ്രണയത്തിൻ്റെ കാര്യത്തിൽ അല്പം പുറകിലേക്കാണേ. ആത്മവിശ്വാസത്തോടെയാണ് ഇവർ ഓരോ കാര്യവും ചെയ്യുക. എന്നാൽ അതേ ആത്മവിശ്വാസം പ്രണയത്തിൻ്റെ കാര്യത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. താൻ പ്രണയം പങ്കുവെച്ചാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമോ, അപകടമുണ്ടാക്കുമോ, നാട്ടുകാരെന്തെങ്കിലും പറയുമോ തുടങ്ങിയ നിരവധി ആശങ്കകൾ ഇവരെ പ്രണയത്തിന് കടിഞ്ഞാണിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും മാന്യതയുടെ ഒരു മുഖംമൂടി ഇങ്ങനെ അണിഞ്ഞുകൊണ്ട് നടക്കും. എപ്പോഴും വാത്സല്യമാണ് പ്രണയമെന്ന് അവർ പുറമേ കാണിക്കുന്നു. പിന്നീടുള്ള നക്ഷത്രം എന്ന് പറയുന്നത് അനിഴമാണ്. അനിഴ നക്ഷത്രക്കാർ പൊതുവെ ഭാഗ്യവതികളാണെന്നാണ് പറയുന്നത്. എന്നാൽ അനിഴ നക്ഷത്രക്കാരുടെ പ്രണയവും പലപ്പോഴും ആരും അറിയാതെ പോകുന്നുണ്ട്. വിശ്വസ്തരും ആത്മാർത്ഥതയുടെ നിറകുടവുമായിരിക്കും അനിഴ നക്ഷത്രക്കാർ. ഇത്തരക്കാർ വളരെയധികം വൈകാരികമായാണ് ഓരോ കാര്യത്തെയും സമീപിക്കുന്നത്. പലപ്പോഴും സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുന്നതിൽ ഇവർ വളരെയധികം ജാഗ്രത പുലർത്തുന്നു. അത് മറ്റുള്ളവർ ഉപയോഗപ്പെടുത്തുമെന്ന് ഭയന്നാണ് ഇത്തരം കാര്യങ്ങൾ ഇവർ ഒന്ന് കൂടുതൽ ജാഗരൂകരാകുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥ പ്രണയം പോലും ഇവർ തുറന്നു പറയുകയില്ല. തങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ ഇവരും മറച്ചു വെക്കുന്ന കൂട്ടത്തിലാണ്.
പിന്നീടുള്ള നക്ഷത്രം എന്ന് പറയുന്നത് ചതയമാണ്. ചതയ നക്ഷത്രക്കാരും ഇത്തരത്തിൽ പ്രണയത്തിൽ നിന്ന് മുഖം തിരിക്കുന്നവരാണ്. മനസ്സിൽ ആഴത്തിൽ പ്രണയമുണ്ടെങ്കിലും അത് തുറന്ന് പ്രകടിപ്പിക്കുന്നതിൽ ഇവർ തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രണയം പലരും അറിയാതെ പോകുന്നു. പുറമേ ബുദ്ധിജീവികളായി നടിക്കുന്നവരാണ് ചതയം നക്ഷത്രക്കാർ. എന്നാൽ പ്രണയത്തിൻ്റെ അകൽച്ചയിൽ ഇവർ തളർന്നു പോകും. അതുകൊണ്ട് തന്നെ ഇവർ ഒരിക്കലും മനസ്സിലുള്ള വികാരം പുറമേ പ്രകടിപ്പിക്കുകയില്ല. ഇത്തരം കാര്യങ്ങൾ വളരെ മോശം ജീവിതമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത്രയും നാളുകാരാണ് പ്രണയത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. അവർക്ക് എപ്പോഴും പ്രണയം ഒരു പുകമറയാണ്.